സ്വകാര്യ ജെറ്റുകളും ആഡംബര കാറുകളും മുതൽ ദുബായിൽ പന്ത്രണ്ടായിരത്തി നാനൂറ്റി എഴുപത്തെട്ട് കോടിയുടെ ബിസിനസ് സാമ്രാജ്യം വെറും എഴുപത്തിനാല് കോടി രൂപയ്ക്ക് വിൽക്കേണ്ടി വന്ന ഒരുവന്റെ പതനം. ഉടുപ്പിക്കാരൻ ലോകം വെട്ടിപ്പിടിച്ച് തന്റെ കാൽക്കീഴിലാക്കുവാൻ നോക്കിയിട്ട് ചീട്ടുകൊട്ടാരം പോലെ തകർന്നടിഞ്ഞ അയാളുടെ പതനം ഓരോ ബിസിനസ്സുകാരനും പാഠമാക്കേണ്ട കഥ. കർണാടകയിലെ ഉടുപ്പിയിൽ നിന്നുള്ള പ്രവാസി വ്യവസായിയായ ബാവഗുത്ത് രഘുറാം ഷെട്ടി B R Shetty U A ഇയിൽ ആരോഗ്യ മേഖലയും ധനകാര്യ രംഗത്തും വൻ ബിസിനസ് സാമ്രാജ്യം കെട്ടിപ്പടുത്തു. അറുന്നൂറ്റി അറുപത്തഞ്ച് രൂപ മാത്രം കയ്യിലുണ്ടായിരുന്ന കാലത്താണ് അദ്ദേഹം ദുബായിലെത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിൽ അദ്ദേഹം new medical centre N M C health സ്ഥാപിച്ചു. ഇത് പിന്നീട് യു എ ഇയിലെ ഏറ്റവും വലിയ സ്വകാര്യ ആരോഗ്യ പരിചരണ ദാതാവായി വളർന്നു. വിദേശ നാണ്യ വിനിമയ സ്ഥാപനമായ യു എ എക്സ്ചേഞ്ച് ഉൾപ്പെടെ മറ്റ് നിരവധി സംരംഭങ്ങളും അദ്ദേഹം സ്ഥാപിച്ചു. വെറും അറുന്നൂറ്റി അറുപത്തഞ്ച് രൂപ മാത്രം കയ്യിലുണ്ടായിരുന്ന ആ ഉടുപ്പിക്കാരന്റെ ആസ്തി ഒരു ഘട്ടത്തിൽ പതിനെണ്ണായിരം കോടി രൂപ കവിഞ്ഞു. ദുബായിലെ ബുർജ് ഖലീഫയിൽ വരെ അദ്ദേഹത്തിന് ഫ്ളാറ്റുകൾ ഉണ്ടായിരുന്നു. സാമ്പത്തിക പ്രതിസന്ധിയും തകർച്ചയും. ആയിരത്തി രണ്ടായിരത്തി പത്തൊമ്പതിൽ അമേരിക്കൻ ഷോർട്ട് സെല്ലിംഗ് സ്ഥാപനമായ Muddy Waters Research M M C ഹെൽത്തിനെതിരെ ഗുരുതരമായ സാമ്പത്തിക ക്രമക്കേടുകൾ ആരോപിച്ച് ഒരു റിപ്പോർട്ട് പുറത്തുവിട്ടതോടെയാണ് ബി ആർ ഷെട്ടിയുടെ സാമ്രാജ്യം തകരാൻ തുടങ്ങിയത്. കടം മറച്ചുവെച്ചു. ഒരു ബില്യൺ ഡോളറിലധികം, ഏകദേശം എണ്ണായിരത്തി മുന്നൂറ് കോടി രൂപ കടം മറച്ചുവെക്കുകയും കമ്പനിയുടെ പണത്തിന്റെ കണക്കുകൾ പെരുപ്പിച്ചു കാട്ടുകയും ചെയ്തു എന്നതായിരുന്നു ഷെട്ടിക്കെതിരെ ഉണ്ടായിരുന്ന പ്രധാന ആരോപണം. ഈ ആരോപണങ്ങൾ കാരണം എൻ എം സി ഹെൽത്ത് ഓഹരികളുടെ വില കുത്തനെ ഇടിയാൻ കാരണമായി. സാമ്പത്തിക ക്രമക്കേടുകളെക്കുറിച്ചുള്ള അന്വേഷണങ്ങൾ രൂക്ഷമായതിനെ തുടർന്ന് രണ്ടായിരത്തി ഇരുപതിൽ ഷെട്ടി എൻ എം സി ഹെൽത്തിന്റെ ബോർഡ് സ്ഥാനത്ത് നിന്ന് രാജിവെച്ചു. യു എ സെൻട്രൽ ബാങ്ക് അദ്ദേഹത്തിന്റെ അക്കൗണ്ടുകൾ മരവിപ്പിക്കുകയും കമ്പനിയെ കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ സമ്പത്ത് കുത്തനെ കുറഞ്ഞതിനെ തുടർന്ന് രണ്ടായിരത്തി ഇരുപതിൽ ഫോർബസ് മാസികയുടെ ശതകോടീശ്വരന്മാരുടെ പട്ടികയിൽ നിന്ന് അദ്ദേഹത്തെ ഒഴിവാക്കി. പന്ത്രണ്ടായിരത്തി നാനൂറ്റി എഴുപത്തെട്ട് കോടി രൂപയുടെ കമ്പനി എഴുപത്തിനാല് കോടി രൂപയ്ക്ക് വിറ്റു. സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമായതോടെ ഒരു കാലത്ത് പന്ത്രണ്ടായിരത്തി നാനൂറ്റി എഴുപത്തെട്ട് കോടി മൂല്യമുണ്ടായിരുന്ന തന്റെ കമ്പനി ഒരു ഇസ്രായേൽ യു എ കൺസോർഷ്യത്തിന് വെറും എഴുപത്തിനാല് കോടി രൂപയ്ക്ക്, അത് തുച്ഛമായ വിലയ്ക്ക് ഷെട്ടി വിൽക്കാൻ നിർബന്ധിതനായി. കോർപ്പറേറ്റ് ലോകത്തെ ഏറ്റവും ഞെട്ടിക്കുന്ന തകർച്ചകളിൽ ഒന്നായാണ് ഷെട്ടിയുടെ തകർച്ച കണക്കാക്കപ്പെടുന്നത്. മറ്റ് ചില ഉന്നത ഉദ്യോഗസ്ഥരുടെ വിശ്വാസവഞ്ചനയും തട്ടിപ്പുമാണ് തകർച്ചയ്ക്ക് കാരണമായതെന്നും താനും ഒരു ഇരയായതെന്നും ഷെട്ടി പറഞ്ഞിരുന്നു. ഷെട്ടിയുടെ ഈ പതനം ഏതൊരു ബിസിനസ്സുകാരനും പാഠമാക്കേണ്ട ഒരു കഥയാണ്. ബിസിനസ്സിൽ ഉയർച്ചയോടൊപ്പം താഴ്ചയുണ്ടാകും. അത് മറികടക്കുമ്പോഴാണ് ഒരു ബിസിനസ്മാന്റെ യഥാർത്ഥ വിജയം.